കല്യാണം കഴിഞ്ഞ് കുറച്ചു നാളുകൾക്ക് ശേഷം ശ്രുതി തന്റെ ഭർത്താവിനോട് നമുക്ക് ഹണിമൂണിന് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഹണിമൂണിന് പോകാനായി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രുതി പറഞ്ഞപ്പോ അതിനുള്ള കാശ് ശ്രുതിയുടെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ ചന്ദ്രമതി അലമാറയിൽ സൂക്ഷിച്ചു വെച്ച ഒരു ലക്ഷം രൂപ ആരും കാണാതെ മോഷ്ടിക്കുകയാണ് ശ്രുതി. മോഷ്ടിച്ച കാശുകൊണ്ട് ശ്രുതി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് നമ്മൾ രണ്ടുപേരും ആൻഡമാനിലേക്ക് പോകുവാണെന്ന് ശ്രുതി പറഞ്ഞപ്പോ ശ്രുതിക്കത് കേട്ട് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കൂടാതെ ആ മോഷ്ടിച്ച കാശ് ഇന്ന് തന്റെ സാലറിയാണെന്ന് കള്ളം പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എനിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോ ഒരുപാട് അഭിമാനം തോന്നുന്നു ശ്രുതി, നിന്റെ ആദ്യത്തെ ശമ്പളം എന്റെ കയ്യിൽ കൊണ്ട് തന്നില്ലേ എന്നൊക്കെ ശ്രുതി പറയുകയാണ്. അടുത്ത ദിവസം ചന്ദ്രമതി അലമാര തുറന്നപ്പോ ആ കാശ് അവിടെയില്ലെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. ഉടനെ ശ്രുതിയെ വിളിച്ച് നീ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഞാനെങ്ങും കണ്ടില്ല, എനിക്കറിയില്ല എന്ന് കള്ളം പറയുകയാണ് ശ്രുതി. ചന്ദ്രമതി ഒന്ന് ആലോചിച്ചതിനു ശേഷം, ഇന്നലെ രേവതിയുടെ അനിയൻ ഈ വീട്ടിലേക്ക് വന്നിരുന്നല്ലോ, അവൻ തന്നെ എന്റെ പണം മോഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞപ്പോ അതെ അമ്മേ, അവൻ തന്നെയായിരിക്കും മോഷ്ടിച്ചത് എന്ന് പറയുവാണ് ശ്രുതി. അതെ, രേവതിയുടെ അനിയൻ തന്നെയായിരിക്കും ആ കാശ് എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ ശ്രുതിയും പറഞ്ഞപ്പോ ശ്രുതി വേണ്ട, അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യപ്പെടുകയാണ്. എനിക്ക് സംശയം ശ്രുതിയെയാണ്, ഇവനോട് പോയി ചോദിക്ക്. അങ്ങനെ സച്ചി വന്ന് പറയുന്നുണ്ട്. സച്ചി, നീ എന്താ കരുതിയിരിക്കുന്നേ? ശ്രുതിയുടെ വീട്ടിലെ കാശ് അവൻ എന്തിനാ എടുക്കുന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ അമ്പത്തഞ്ചു ലക്ഷം രൂപ പിന്നെ ഇവൻ അടുത്ത വീട്ടിൽ പോയാണോ എടുത്തോണ്ട് പോയത്? ഇവൻ തന്നെയല്ലേ എടുത്തത്. അങ്ങനെ സച്ചി അവൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. രേവതിയുടെ അനിയൻ തന്നെയാ മോഷ്ടിച്ചത്. എടാ ശ്രുതി, ഇവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല, നീ പോലീസിനെ വിളിക്ക്. പോലീസ് വന്ന് അവരുടെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടുമ്പോ ഇവളുടെ അനിയൻ സത്യം പറയും. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ ഇല്ലമ്മേ, അവൻ ഒരിക്കലും എടുക്കില്ല, അവൻ പഠിക്കുന്ന പയ്യനാണ്, അവന്റെ ഫ്യൂച്ചർ ഇല്ലാതാക്കരുത് എന്നൊക്കെ പറഞ്ഞ് രേവതി പൊട്ടിക്കരയുന്നുണ്ട്. ഒന്ന് പോടി, നീ പോലീസിനെ വിളിക്കടാ എന്ന് പറയുവാണ് ചന്ദ്രമതി. അതെ, ഫോൺ ചെയ്യട്ടെ, പോലീസ് വരട്ടെ, നീ സമാധാനപ്പെട് രേവതി, നിന്റെ അനിയൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാലോ, പിന്നെന്തിനാ വിഷമിക്കുന്നേ? ആരാ കാശെടുത്തേന്ന് അവര് കണ്ടുപിടിക്കട്ടെ എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോ സുധി അത് കേട്ട് ആകെ ഷോക്കായി നിൽക്കുവാണ്. ചന്ദ്രമതി ഉടനെ രേവതിയുടെ ഫാമിലിയെ ഫോൺ ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്താ വെറും കൈയോടെ വന്നിരിക്കുന്നത്? എവിടെ എന്റെ കാശ്? അങ്ങനെ ചന്ദ്രമതി അവരോട് ചോദിക്കുന്നുണ്ട്. അമ്മേ വേണ്ട, നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുവാണ് രേവതി. എന്താടി തെറ്റ്? എന്റെ വീടിനകത്ത് കയറി ഒരു ലക്ഷം മോഷ്ടിച്ചു പോയവനാ നിന്റെ അനിയൻ. അവന്റെ മുഖം കണ്ടാലറിയാം അവൻ വെറും കള്ളനാണെന്ന്. അങ്ങനെ ചന്ദ്ര പറഞ്ഞപ്പോ ആന്റി, ഞാൻ സത്യമായിട്ടും എടുത്തിട്ടില്ല എന്ന് അനിയൻ മറുപടി കൊടുക്കുന്നുണ്ട്. വീട്ടിലിരിക്കുന്ന പണം നീ വന്നതിന് ശേഷമാണ് കാണാതെ പോയത്. പണം തന്നില്ലെങ്കിലേ ഞാൻ പോലീസിനെ ഫോൺ ചെയ്ത് വരുത്തും എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്.
മോനെ, നീ എന്തിനാ കരയുന്നേ? നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് സച്ചി അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശ്രുതി സച്ചിയുടെ അടുത്തേക്ക് വന്ന്, സച്ചി, ഈ പയ്യൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് പണം കാണാതെ പോയത്, അപ്പൊ ഇവൻ തന്നെയല്ലേ മോഷ്ടിച്ചത് എന്ന് പറഞ്ഞപ്പോ ശ്രുതി അവൻ വീട്ടിൽ വന്നെന്ന് കരുതി കാശെടുത്തെന്നാണോ അതിനർത്ഥം? വെറുതെ ഇല്ലാത്തത് പറയരുത് എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുകയാണ്. എല്ലാം എന്റെ തെറ്റാണ്. റോഡിലൂടെ പോകുന്നവരെയൊക്കെ കുടുംബത്ത് കയറ്റിയ ഇങ്ങനെ സംഭവിക്കൂ, ഞാൻ സൂക്ഷിക്കേണ്ടതായിരുന്നു. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ, അച്ഛാ, ഇവരുടെ സംസാരം അതിര് കടക്കുന്നു. ഇവൻ പണം എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ശ്രുതി മുന്നോട്ട് വന്ന് ആ കാശ് ഇവൻ എടുത്തിട്ടുണ്ടെങ്കിലേ അങ്ങ് കൊടുത്തേക്ക് എന്ന് രേവതി ഡനിയനോട് പറയുകയാണ്. അത് കേട്ട് ദേഷ്യം വന്ന സച്ചി, എടി ശ്രുതി, എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ഉണ്ടല്ലോ, അത് നിന്റെ ഭർത്താവ് എടുത്തോണ്ട് പോയിട്ട് ഇതുവരെ തന്നിട്ടില്ല, അതാദ്യം കൊടുക്കാൻ പറ എന്ന് പറഞ്ഞ് അവളോട് ദേഷ്യപ്പെടുകയാണ്. ഇങ്ങനെ പോയാ സത്യങ്ങൾ പുറത്തു വരില്ല. എടാ സുധി, നീ പോലീസിനെ ഫോൺ ചെയ്യടാ. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുകയാണ്. അത് പോലീസൊക്കെ എന്തിനാ അമ്മേ എന്ന് ചോദിച്ചു നിൽക്കുകയാണ് സുധി. അതെ, പോലീസ് വരട്ടെ, രേവതി നീ ധൈര്യമായിട്ടിരിക്ക്, നീ ഫോൺ ചെയ്യടാ. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ സുധി വേറെ വഴിയില്ലാതെ ഫോൺ എടുക്കുകയാണ്. അപ്പോഴേക്കും ഒരു കൊറിയർ ബോയ് ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ആരാണ് സുധി? നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നല്ലോ ഹണിമൂണ് പോകാനായിട്ട്, നിങ്ങളുടെ ടിക്കറ്റും ബാക്കി ബാലൻസും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് ആ കവറ് സുധിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സുധിയാണെങ്കി വാങ്ങിയ ഉടനെ തന്നെ റൂമിലേക്ക് കയറി പോകാൻ നോക്കുവാണ്. പക്ഷേ സച്ചി പിറകെ വന്ന്, എടാ നിൽക്ക്, ആ കവർ ഇങ്ങ് താടാ എന്ന് പറഞ്ഞ് അത് പിടിച്ചു വാങ്ങിക്കുകയാണ്. അച്ഛാ, ഈ കവർ എന്താന്നറിയോ? അച്ഛൻ അമ്മയുടെ കയ്യില് പണം കൊടുത്തില്ലേ, ആ കവറാ ഇത്. കള്ളൻ ഇവിടെ തന്നെയുണ്ട് അച്ഛാ, പണം മോഷ്ടിച്ചത് ഈ സുധിയാണ്. അങ്ങനെ സച്ചി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് രേവതി, അമ്മേ പോലീസിനെ ഫോൺ ചെയ്യാൻ പറഞ്ഞില്ലേ, ഇപ്പൊ വിളിക്കാമോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രമതി ആകെ വിയർത്ത് നിൽക്കുവാണ്. രേവതിയുടെ അമ്മ വന്ന്, ചന്ദ്രമതി, ഞങ്ങളെ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറയാമെന്ന് കരുതിയോ? ഞങ്ങളെ ആരുടെ ഒരു രൂപ പോലും ഇതുവരെ എടുത്തിട്ടില്ല, നമുക്കതിന്റെ ആവശ്യമില്ല, അധ്വാനിച്ചിട്ട് തന്നെയാ ഞങ്ങൾ ജീവിക്കുന്നേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രുതിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് എല്ലാവർക്കും മുന്നിലും ആകെ നാണം കെട്ട് നിൽക്കുകയാണ് ശ്രുതി. ചെയ്യാത്ത തെറ്റിന് എന്റെ കുടുംബത്തെ വിളിച്ചു വരുത്തി അപമാനിച്ചില്ലേ, ഇപ്പൊ എന്താ അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ മിണ്ടാൻ പറ്റും രേവതി, മോഷ്ടിച്ചത് അവരുടെ മോനല്ലേ? എടി മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നവളെ, മോഷ്ടിച്ച കാശുകൊണ്ടാണോ നീ ഹണിമൂണിന് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചി അവരെ കളിയാക്കുന്നുണ്ട്. ശ്രുതി എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അങ്ങനെ ശ്രുതി ചോദിച്ചപ്പോ അത് ശ്രുതി എന്ന് പറഞ്ഞ് ഒന്നും പറയാനാവാതെ നിൽക്കുകയാണ് ശ്രുതി. ഈ പണം എങ്ങനെയാടാ നിന്റെ കയ്യിലേക്ക് വന്നത്?
പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ശ്രുതിയുടെ നേർക്ക് ചെല്ലുന്നുണ്ട്. ഉടനെ ചന്ദ്രമതി ഒന്ന് ചിന്തിച്ചതിനു ശേഷം, അയ്യോ ഞാൻ മറന്നുപോയതാ, ഞാൻ തന്നെയാ അവന്റെ കയ്യില് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പണം കൊടുത്തത്, എന്തൊരു മറവിയാ എനിക്ക് ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ രക്ഷിക്കുകയാണ് ചന്ദ്രമതി. അത് കണ്ട് സച്ചി, കണ്ടില്ലേ എന്തൊരു അഭിനയം എന്ന് പറയുന്നുണ്ട്. ഞാനാ മറന്നത്, എന്തൊരു മറവിയാ ഈശ്വര, ഞാനാ അവന് കാശ് കൊടുത്തേ. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ, എടി നീ പണം കൊടുത്തിട്ട് ഈ പയ്യനെ വെറുതെ കുറ്റക്കാരനാക്കിയില്ലേ, നീയെ ഈ രേവതിയുടെ കുടുംബത്തോട് മാപ്പ് ചോദിച്ചേ മതിയാവൂ. അങ്ങനെ അച്ഛൻ ആവശ്യപ്പെടുകയാണ്. അതെ, ഞാനാ മാപ്പ് ചോദിക്കേണ്ടത്, എന്നോട് ക്ഷമിക്കണം, അങ്ങനെ ഞാൻ പറയാൻ പാടില്ലായിരുന്നു മോനെ, നീ എന്നോട് ക്ഷമിക്കടാ, എനിക്കൊരു തെറ്റു പറ്റിപ്പോയി എന്നൊക്കെ രേവതിയുടെ അമ്മയോടും അനിയനോടും പോയി പറയുകയാണ് ചന്ദ്രമതി. മോളെ രേവതി, നീയും എന്നോട് ക്ഷമിക്കണം, നീ ഒന്ന് മനസ്സിൽ വെച്ചേക്കല്ലേ, അമ്മയ്ക്ക് തെറ്റുപറ്റിയതാ മോളെ. അങ്ങനെ ചന്ദ്രമതി രേവതിയോട് വന്ന് പറഞ്ഞപ്പോ അതൊക്കെ കണ്ട് സച്ചി കൈയടിക്കുന്നുണ്ട്. കൊള്ളാം അച്ഛാ, മികച്ച നടിക്കുള്ള അവാർഡുണ്ടെങ്കിലേ അത് ഈ അമ്മയ്ക്ക് കൊടുക്കണം, അഭിനയം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുവാണ്. ശരി ഞങ്ങൾ ഇറങ്ങുവാ എന്ന് പറഞ്ഞ് അവരൊക്കെ നടക്കുമ്പോ, മോനെ നീ ഇവര് പറഞ്ഞതൊന്നും ഓർത്ത് ഈ വീട്ടിലേക്ക് വരാതിരിക്കരുത്, ഇത് നമ്മുടെ വീടാണ്, നിനക്ക് എപ്പോ വേണമെങ്കിലും വരാം. അങ്ങനെ പറഞ്ഞ് സച്ചി അവരെ യാത്രയാക്കുന്നുണ്ട്. ശേഷം സച്ചി, കള്ളം പറഞ്ഞ് മകനെ നിങ്ങൾ രക്ഷിച്ചല്ലേ, എടാ കള്ളൻ സുധി, നീ എത്ര നാള് ഇങ്ങനെ രക്ഷപ്പെടുമെന്ന് നമുക്ക് കാണാടാ എന്ന് മറുപടി കൊടുത്ത് സച്ചി പോവുകയാണ്. അത് കേട്ട് ശ്രുതിയെ കള്ളനാണെന്ന് മനസ്സിലാക്കി ശ്രുതിയും ദേഷ്യത്തിലെ റൂമിൽ കയറി വാതിലടയ്ക്കുന്നുണ്ട്. ചന്ദ്രമതി കണ്ണുരുട്ടിക്കൊണ്ട് ശ്രുതിയോട് തന്റെ റൂമിലേക്ക് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി റൂമിൽ വന്നയുടൻ തന്നെ ചന്ദ്രമതി അവന്റെ മുഖത്ത് പൊതിരെ തല്ലുകയാണ്. എന്തിനാടാ നീ ഇത് എന്നോട് ചെയ്തത്? പറയടാ, ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ആ കാശ് ഞാൻ തന്നെ എടുത്തു തരില്ലായിരുന്നോ? ഇപ്പൊ ഒന്നുമില്ലാത്ത ആ കുടുംബത്തിന് മുന്നില് ഞാൻ തലകുനിച്ച് നിൽക്കേണ്ടി വന്നു, എനിക്കവരോട് മാപ്പ് ചോദിക്കേണ്ടി വന്നില്ലേ? ഇനി ശ്രുതിയുടെ മുന്നില് നിന്റെ തനി സ്വഭാവം അവൾ അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അവനെ വീണ്ടും അടിക്കുകയാണ്. അതേസമയം റൂമിലിരുന്ന് കരയുകയാണ് രേവതി. നീ കരയാതിരിക്ക് രേവതി, എന്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയുന്നതല്ലേ, ഇതൊരു വിഷയാക്കി എടുക്കരുത്. ആദ്യം നീ കണ്ണു തുടക്ക്, ഈ വെള്ളം കുടിക്ക്. നിന്റെ അനിയൻ എത്ര നല്ലവനാണ്, അതുകൊണ്ടാണ് അവനെ ദൈവം രക്ഷിച്ചത് എന്നൊക്കെ സച്ചി പറയുമ്പോ, എന്റെ അമ്മയുടെ അനിയന്റെയും മനസ്സിന്ന് ഈ കാര്യം ഇനി മായുവോ, ഇനി അവര് ഈ വീട്ടിലേക്ക് വരുവോ എന്ന് ചോദിക്കുവാണ് രേവതി. നിന്റെ അമ്മയും അനിയനും അനിയത്തിയൊക്കെ എന്റെയും കൂടി സ്വന്തമല്ലേ, അപ്പോ അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ അവകാശമുണ്ട്. ഇനി ഇങ്ങനെ എന്നോട് നീ സംസാരിക്കരുത്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ രേവതി ഓടിച്ചെന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുവാണ്. അത് കണ്ട് സച്ചി ആകെ ഷോക്കായെങ്കിലും രേവതിയെ തിരിച്ച് ഹഗ് ചെയ്ത് അവൾക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്.
പിന്നീട് രാവിലെ പതിനൊന്ന് മണിയായിട്ടും രേവതി ഉണർന്നിട്ടില്ലെന്ന് ചന്ദ്രമതി അറിയുകയാണ്. ഇവളിത് എവിടെ പോയി കിടക്കുവാ, ഒരു ചായ പോലും ഉണ്ടാക്കി തന്നിട്ടില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി വാതിലിൽ മുട്ടാൻ നോക്കുമ്പോ രേവതി ചിരിച്ചോണ്ടോടി വരുവാണ്. ഇവൾക്ക് ഇന്ന് എന്തു പറ്റി? ഇവളെന്താ ചിരിച്ചോണ്ട് ഓടിപ്പോയത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇങ്ങനെ പോയാ ഇവള് പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്നാ തോന്നുന്നേ. അങ്ങനെയൊക്കെ ചന്ദ്രമതി ആലോചിക്കുകയാണ്.